നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ സ്റ്റേഡിയം പൊളിക്കുകയാണ്. ബുൾഡോസറുകളൊക്കെ എത്തിക്കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോകളൊക്കെ ഒരു പക്ഷേ നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. അതെ, ന്യൂയോർക്കിലെ ആ ക്രിക്കറ്റ് സ്റ്റേഡിയം പൊളിക്കുകയാണ്. അതിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ആ സ്റ്റേഡിയം നാമാവശേഷമാകും. Nassau County cricket stadium. India അവിടെ ഗ്രൂപ്പ് സ്റ്റേജിലെ 3 മത്സരങ്ങൾ, T20 World Cup-ലെ ഗ്രൂപ്പ് സ്റ്റേജിലെ 3 മത്സരങ്ങൾ കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ 3 കളികളും Team India വിജയിച്ച് കയറുകയും ചെയ്തു. ആ സ്റ്റേഡിയമാണ് ഇവിടെ അങ്ങ് അവസാനിപ്പിക്കാൻ പോകുന്നത്. 9 മത്സരങ്ങളാണ് ന്യൂയോർക്കിലെ സ്റ്റേഡിയം ഹോസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അവിടുത്തെ ഡ്രോപ്പ് ഇൻ പിച്ച് വലിയ രൂപത്തിൽ കുപ്രസിദ്ധി നേടിയിരുന്നു. അവിടുത്തെ ആ പിച്ചിൻ്റെ ഒരു നേച്ചർ, അതിൻ്റെ ബൗൺസ്, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ബൗൺസ് വരുന്നു. അതേസമയം പേസ് ബോളർമാർക്ക് നല്ല ആനുകൂല്യം ലഭിക്കുന്നു, ബാറ്റർമാരുടെ ശവപ്പറമ്പായിട്ട് മാറുന്നു. അങ്ങനെയൊക്കെ വലിയ രൂപത്തിൽ ക്രിറ്റിസിസംസ് നേരിട്ട ആ സ്റ്റേഡിയമാണ് പൊളിക്കാൻ പോകുന്നത്. 34,000 പേർക്ക് ഇരിക്കാമായിരുന്ന സ്റ്റേഡിയമായിരുന്നു അത്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് 106 ദിവസം കൊണ്ടാണ് എയ്സൻ ഓവർ പാർക്ക് പ്രിമൈസസിൽ ഈ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കിയിരുന്നത്. അത് 6 ആഴ്ച കൊണ്ട് അതോറിറ്റീസ് പൊളിച്ച് നീക്കാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ പാർക്ക് പഴയ രൂപത്തിലേക്ക് തന്നെ മാറും. അതേസമയം ആ ക്രിക്കറ്റ് പിച്ചും അതിൻ്റെ ഗ്രൗണ്ടും അതുപോലെ നിലനിൽക്കും. ബാക്കി കാര്യങ്ങളാണ്, സ്റ്റേഡിയത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് പൊളിച്ച് നീക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. ICC ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിൽ ആ കാര്യം കൂടി വരുന്നുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ICC confirm ചെയ്തിരിക്കുന്നത്, yes, the stadium will be dismantled by the authorities after India versus USA game. India versus USA മത്സരം കഴിഞ്ഞല്ലോ, ആ കളിക്ക് ശേഷം സ്റ്റേഡിയം ഡിസ്മാൻഡിൽ ചെയ്യും അതോറിറ്റീസ്. പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞാൽ 6 ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും അത് നീക്കിക്കളയും. Only the pitch and ground will be left for the locals എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ലോക്കൽസിന് കളിക്കാൻ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് പിച്ചും ഗ്രൗണ്ടും അവിടെ ബാക്കിയാക്കും. ബാക്കി സ്റ്റേഡിയത്തിൻ്റെ ഭാഗങ്ങൾ മുഴുവനും അവിടെ നിന്ന് പൊളിച്ചു മാറ്റുകയും ചെയ്യും. റിപ്പോർട്ടഡ്ലി ഈ ഒരു സ്റ്റേഡിയത്തിന് വേണ്ടി വന്ന ചെലവ് 250 കോടി രൂപയായിരുന്നു എന്നാണ്. എന്തായാലും ആ സ്റ്റേഡിയം ഇനി ഓർമ്മകളിലേക്ക് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.